തൊണ്ടയിലും വയറ്റിലും ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രമുഖ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. നിരവധി ടി വി ഷോകളിലും സിനിമകളിലും വേഷമിട്ട അമേരിക്കൻ നടൻ ജോ മാരിനെല്ലിയാണ് അന്തരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ജനറൽ ഹോസ്പിറ്റൽ, സാന്റാ ബാർബറ എന്നീ ടി വി ഷോകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ജോ മാരിനെല്ലി. അൻപതോളം ടി വി ഷോകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയാണ് നടൻ അന്തരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.